സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കാളികാവ് മുസ്ലിം ലീഗിന്റെ ആസ്ഥാന കേന്ദ്രം കുഞ്ഞിപ്പ സ്മാരക മന്ദിരം ആൻഡ് സെന്റർ ഫോർ ഹ്യൂമൻ എക്സലൻസി നാളെ വൈകുന്നേരം 5 മണിക്ക് പാണക്കാട് സാദിഖലി തങ്ങൾ നാടിന് സമർപ്പിക്കും. കാളികാവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം അറിയിച്ചത്.
1980-ലെ ഭാഷാ സമരത്തിൽ മലപ്പുറത്തുണ്ടായ പോലീസ് വെടിവെപ്പിൽ മരണപ്പെട്ട കാളികാവിലെ സി.കെ. അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയുടെ സ്മരണാർത്ഥം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കാളികാവിൽ നിർമ്മിച്ച ഭാഷാസമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക സെന്റർ ഫോർ ഹ്യൂമൻ എക്സലൻസിന്റെ ഉദ്ഘാടന കർമ്മം ജനുവരി 17-ന് ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷൻ പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ്, മുസ്ലിം ലീഗ് ദേശീയ general secretary P K. Kunhalikutty, P V. Abdul Wahab MP, advocate P M A. Salam, K M. Shaji, P K. Firoz, എംഎൽഎമാരായ K P A. Majeed, P. Abdul Hameed master, U A. Latheef, P. Ubaidulla, P K. Basheer, Najeeb Kanthapuram തുടങ്ങിയ മുസ്ലിം ലീഗിന്റെയും പോഷക ഘടകങ്ങളുടെയും സമുന്നതരായ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ മുഖ്യാതിഥിയാകും. P K. Kunhalikutty, P V. Abdul Wahab MP, advocate P M A. Salam, K M. Shaji തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. 1980-ൽ മലപ്പുറത്തുണ്ടായ ഭാഷാ സമര വെടിവെപ്പിൽ മരിച്ച കാളികാവ് സ്വദേശി സി.കെ. കുഞ്ഞിപ്പയുടെ സ്മാരകമായിട്ടാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 6000-ത്തോളം അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ KMCC hall, A P. Bapu Haji memorial events arena, P T. Ahmed Kutty memorial library എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. K P. Hyderali, V P A. Nasar, K T. Rasheed, Mustafa Thondiyil, Shihab Kuttassery, P. Amanulla തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.